നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. Gaza യെ വിഭജിക്കുന്ന റോഡ് നിർമ്മാണം അതിവേഗം നടത്തിയിരിക്കുകയാണ് ഇസ്രയേൽ. ഭിന്നത കുറച്ചുകൊണ്ടുവരികയെന്ന ലക്ഷ്യത്തോടെ വീണ്ടും ഹമാസുമായി വെടിനിർത്തൽ കരാർ പുനരാരംഭിക്കുമെന്ന് ഇസ്രയേൽ അറിയിച്ചെങ്കിലും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകാനാണ് സാധ്യത. Gaza യ്ക്ക് കുറുകെ ഇസ്രയേൽ നിർമ്മിക്കുന്ന റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകാറായെന്ന് തെളിയിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവന്നു. യുദ്ധത്തിനിടെയായിരുന്നു ഇസ്രയേലിന്റെ ഈ റോഡ് നിർമ്മാണം. Gaza യെ വിഭജിക്കുന്ന റോഡ് മെഡിറ്ററേനിയൻ തീരത്ത് എത്തിയതായി ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പുതിയ റോഡ് Gaza നിയന്ത്രിക്കാനുള്ള സുരക്ഷാ പദ്ധതിയുടെ ഭാഗമാണെന്നാണ് ഇസ്രയേൽ അധികൃതർ പറയുന്നത്. നെറ്റ്സാരിം ഇടനാഴി എന്നാണ് പുതിയ റോഡ് അറിയപ്പെടുന്നത്. അതിവേഗമുള്ള സൈനിക നീക്കങ്ങൾ ലക്ഷ്യമിട്ടാണ് ഈ നിർമ്മാണം. യുദ്ധാനന്തര Gaza യിൽ സൈനിക കടന്നുകയറ്റവും അതുപോലെ പലസ്തീനികളുടെ സഞ്ചാരം തടയുന്നതും ലക്ഷ്യമിട്ടാണ് തെക്കൻ Gaza യെയും വടക്കൻ Gaza യെയും വേർതിരിക്കുന്ന റോഡ് നിർമ്മിച്ചത്. ഇസ്രയേൽ അതിർത്തിയിൽ നിന്ന് ആരംഭിച്ച് കടലിലേക്ക് എത്തും വിധത്തിലാണ് റോഡിന്റെ രൂപകൽപ്പന. എന്നാൽ നിലവിലുള്ള റോഡുകൾ നവീകരിക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് ഇസ്രയേൽ വാദം. മൂന്ന് ട്രാക്കുകളിലായാണ് നിർമ്മാണം. ടാങ്കുകൾക്കും കവചിത വാഹനങ്ങൾക്കുമായാണ് ഒരു ട്രാക്ക്. ഭാരം കുറഞ്ഞ വാഹനങ്ങൾക്ക് രണ്ടാമത്തെ ട്രാക്ക് അനുവദിക്കും. അതിവേഗ യാത്രയ്ക്കാണ് മൂന്നാമത്തെ ട്രാക്ക്. ഇസ്രയേലി നഗരമായ കിബറ്റ്സിൽ നിന്ന് മെഡിറ്ററേനിയൻ കടൽ തീരത്തേക്ക് ഏഴ് മിനിറ്റിനുള്ളിലെത്താൻ പുതിയ പാത സഹായിക്കും. ഒക്ടോബർ ഏഴിന് ഹമാസിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് തങ്ങളുടെ കവചിത വാഹനങ്ങൾക്കായി ഇസ്രയേൽ പാത നിർമ്മാണം തുടങ്ങിയത്. യുദ്ധത്തിന്റെ പേരിൽ ആളുകളെ ഒഴിപ്പിച്ച ശേഷം വീടുകളടക്കം തകർത്തായിരുന്നു ഇതിന്റെ നിർമ്മാണം. ദീർഘകാലത്തേക്ക് Gaza യിൽ നിലയുറപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധിനിവേശ സേനയെന്നാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. നീണ്ടകാലത്തെ ആസൂത്രണത്തിന്റെ ഭാഗമാണ് റോഡെന്ന് യു എസ് ആസ്ഥാനമായ Institute for the Study of War, Critical Threats Project എന്നിവയുടെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രയേൽ സൈനിക വിഭാഗമായ റിസർവ് എഞ്ചിനീയറിംഗ് കോർപ്സിനാണ് നിർമ്മാണ ചുമതല. ഇതേക്കുറിച്ച് ഇസ്രയേൽ മാധ്യമമായ ചാനൽ പതിനാല് സംപ്രേഷണം ചെയ്ത റിപ്പോർട്ടിൽ ഹൈവേയുടെ വടക്കും തെക്കും ഒരു കിലോമീറ്റർ ബഫർ സോൺ നിർമ്മിക്കുമെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഭാവിയിൽ ഈ പ്രദേശത്തേക്ക് സൈനിക കടന്നുകയറ്റം എളുപ്പത്തിലാക്കുന്നതിനും വടക്കൻ Gaza യിൽ നിന്നും സിറ്റിയിൽ നിന്നും പുറത്താക്കപ്പെട്ട പത്ത് ലക്ഷത്തോളം പലസ്തീനികൾക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങാനാകാത്ത വിധം തടയിടാനും ഇടനാഴിക്ക് കഴിയുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ട്. ഇത്തരം ഇടനാഴികൾ നേരത്തെയും ഇസ്രയേൽ നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ പലസ്തീൻ ഗ്രാമങ്ങൾക്കിടയിൽ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുകയും ഇസ്രയേൽ വാസസ്ഥലങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിന് പ്രത്യേക ബൈപ്പാസ് റോഡുകൾ നിർമ്മിക്കുകയും ചെയ്തിരുന്നു.
Malayalivartha Plus. Like, share and subscribe. Malayalivartha Plus. Like, share and subscribe.